മക്കയിൽ ഉംറ നിർവഹിക്കാൻ ഗോൾഫ് കാർട്ടുകളുടെ സേവനം ലഭ്യമായി തുടങ്ങി. വിശുദ്ധ കാബയെ പ്രദക്ഷിണം വെക്കാൻ ഹറം പള്ളിയുടെ റൂഫ് ടോപ്പിലാണ് ഈ സേവനമുള്ളത്. വൈകിട്ട് നാല് മണി മുതൽ പുലർച്ചെ നാല് മണി വരെയായിരിക്കും ഗോൾഫ് കാർട്ട് സേവനം.
റമദാനിൽ ഉംറ തീർത്ഥാടകരുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ച പശ്ചാത്തലത്തിലാണ് കർമ്മങ്ങൾ നിർവഹിക്കാൻ ഗോൾഫ് കാർട്ടുകളുടെ സേവനം ഏർപ്പെടുത്തിയത്. കാബയെ പ്രദക്ഷിണം വെക്കുന്ന തവാഫ് നിർവഹിക്കാനായി ഹറം പള്ളിയുടെ റൂഫ് ടോപ്പിലാണ് ഈ സൗകര്യമുള്ളത്. പ്രായം ചെന്നവരെയും രോഗികളെയും ഭിന്നശേഷിക്കാരെയുമൊക്കെ കർമ്മങ്ങൾ നിർവഹിക്കാൻ സഹായിക്കുന്നതിനു വേണ്ടിയാണ് ഈ സേവനം ആരംഭിച്ചത്. നടക്കാൻ പ്രയാസമുള്ളവർക്ക് ഏറെ സഹായകരമായ ഈ സേവനം വൈകുന്നേരം നാലു മണി മുതൽ പുലർച്ചെ നാലു മണി വരെ ലഭ്യമായിരിക്കും. ഇരുപത്തിയഞ്ച് റിയാലാണ് ഒരാളിൽ നിന്നും ഈടാക്കുക. പത്ത് പേർക്ക് വീതം കയറാവുന്ന അമ്പത് ഗോൾഫ് കാർട്ടുകളാണ് സേവനത്തിലുള്ളത്. Ajyad escalator, King Abdulaziz gate എലവേറ്ററുകൾ, ഉംറ ഗേറ്റ് എലവേറ്ററുകൾ എന്നിവ വഴി തീർത്ഥാടകർക്ക് ഗോൾഫ് കാർട്ട് സേവനം ലഭിക്കുന്ന സ്ഥലങ്ങളിലെത്താം. വിശുദ്ധ കാബയ്ക്ക് ചുറ്റുമുള്ള മത്താഫിൽ തിരക്ക് കൂടിയതിനാൽ പല തീർത്ഥാടകരും പള്ളിയുടെ റൂഫ് ടോപ്പിലാണ് തവാഫ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ദൂരം തീർത്ഥാടകർക്ക് നടക്കേണ്ടി വരും. ഈ സാഹചര്യത്തിൽ കൂടിയാണ് റൂഫ് ടോപ്പിൽ ഗോൾഫ് കാർട്ടുകൾ ഏർപ്പെടുത്തിയത്. Jaleel Kannamangalam, twenty four, Jeddah.